Chembilode higher secondary school, Thalavil, Kannur. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation 100% സൗജന്യം.
ശക്തമായ മഴ തുടരുന്നതിനാൽ പഴശ്ശി അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്ന് പുഴയിലേക്ക് വെള്ളമൊഴുക്കി. രാവിലെ 11 മണിയോടെയാണ് രണ്ട് ഷട്ടറുകൾ തുറന്നത്. മെയ് അവസാനത്തോടെ കാലവർഷം ആരംഭിക്കുമെന്നതിനാലും അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നതിനാലുമാണ് ഷട്ടറുകൾ തുറന്നത്. 16 ഷട്ടറുകളിൽ രണ്ട് ഷട്ടറുകളാണ് തുറന്നത്. 30 സെന്റിമീറ്റർ ഉയർത്തിയാണ് വെള്ളം പുഴയിലേക്ക് ഒഴുക്കിയത്. നിലവിൽ 25 സ്കെയിൽ മീറ്ററിൽ വെള്ളം ഡാമിലുണ്ട്. മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെയാണ് ഷട്ടറുകൾ തുറന്നത്. ഡാമിൽ വെള്ളം കൂടുകയാണെങ്കിൽ മറ്റു ഷട്ടറുകളും തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചു. നിലവിൽ അണക്കെട്ടിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള ഓരോ ഷട്ടറുകളാണ് തുറന്നത്. വളപട്ടണം പുഴയുടെ ഇരുകരകളിൽ താമസിക്കുന്നവരും പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്നും പഴശ്ശി ജലസേചന വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഷട്ടർ തുറക്കാൻ കഴിയാതെ വന്നതോടെ ഡാം നിറഞ്ഞ് കവിഞ്ഞൊഴുകി പാർക്കും പരിസരവും നശിച്ചിരുന്നു.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.